Sajo Devasya, good evening. ക്രമസമാധാനം എങ്ങനെയാണെങ്കിൽ എങ്ങനെ ഉറപ്പാക്കാൻ കഴിയും? ആവശ്യത്തിന് ആള് വേണ്ടേ? ഡ്യൂട്ടിക്ക് ആളില്ലാതെ എങ്ങനെ നമ്മൾ ക്രമസമാധാനം ഉറപ്പാക്കും? അങ്ങനെ ആകണമെന്ന് ആഗ്രഹിച്ചാൽ പോലും.
Sujaya, good evening. നമ്മൾ പലപ്പോഴും പോലീസിനെ പ്രവർത്തനങ്ങളുടെ വീഴ്ചയിലൊക്കെ വിമർശിക്കാറുണ്ട്. പക്ഷെ അപ്പോഴും മനസ്സിലാക്കേണ്ട വസ്തുത ഒന്ന്, അടിസ്ഥാന സൗകര്യങ്ങളാണ് സേനയ്ക്ക് വേണ്ടത്. മറ്റൊന്ന് അംഗബലമാണ്. രണ്ടിൻ്റെയും കാര്യത്തിൽ വലിയ പരാധീനത സേന നേരിടുന്നു എന്നതൊരു പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി തന്നെ കാണണം. പോലീസുകാരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് പ്രധാനപ്പെട്ട സമരകേന്ദ്രങ്ങളുള്ള സ്ഥലത്ത് സമരങ്ങൾ, ഇതുകൂടാതെ VIP സുരക്ഷ, ഇങ്ങനെ അഡീഷണലായി വരുന്ന ചെയ്യേണ്ടുന്ന ജോലികളുണ്ട്. ഇവയ്ക്ക് കൂടി ആളുകളെ നിയോഗിക്കുന്ന ഘട്ടത്തിൽ മറ്റ് കൂടുതൽ കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യം, അങ്ങനെ പ്രധാനമായും നിയോഗിക്കേണ്ട സ്ഥലങ്ങളിലേക്ക് ആളുകളുടെ അപര്യാപ്തത മൂലം പോലീസിന് കാര്യക്ഷമമായി ഇടപെടാൻ കഴിയാത്ത സാഹചര്യം പലയിടങ്ങളിലുമുണ്ട് എന്നവർ ആവർത്തിച്ചു പറയുന്നുണ്ട്. അതുമാത്രം കൊച്ചി സിറ്റിയിലെ മാത്രം കാര്യമെടുക്കുകയാണെങ്കിൽ പലപ്പോഴും ക്രൈം ആക്ടിവിറ്റീസ് പലതും വർദ്ധിച്ചു വരികയും അതിന് പ്രത്യേക നിരീക്ഷണങ്ങൾ, അതായത് തുടർച്ചയായി ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ, ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ, അവരെയൊക്കെ പ്രത്യേകമായി നിരീക്ഷിക്കാനുള്ള പദ്ധതിയൊക്കെ തയ്യാറാക്കുകയും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. ഒരു ഘട്ടം കഴിയുമ്പോൾ അത് അവതാളത്തിലാവുകയാണ്, തുടർന്നു കൊണ്ടുപോകാൻ കഴിയുന്നില്ല. രാത്രികാലങ്ങളിൽ നഗരമേഖലയായതുകൊണ്ട് മിക്കവാറും എയ്ഡ് പോസ്റ്റുകളിലൊക്കെ ഉദ്യോഗസ്ഥരെ നിയോഗിക്കേണ്ടതുണ്ട്. പക്ഷേ അത് പലപ്പോഴും കഴിയാതെ പോകുന്നു. രാത്രികാല പട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്ന ആവശ്യം, അത് പ്രത്യേകിച്ച് ലഹരിയുടെ കാര്യത്തിൽ സംയുക്ത ഓപ്പറേഷനൊക്കെ വരുമ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥരെ അങ്ങോട്ടേക്ക് നിയോഗിക്കേണ്ടി വരുന്നു. പക്ഷേ അംഗബലത്തിന്റെ പ്രശ്നം അവിടെയും പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി മാറുകയാണ്. സെൻട്രൽ സ്റ്റേഷന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സ്റ്റേഷനുകളുടെ പട്ടികയിലുള്ള ഒരു സ്റ്റേഷനാണത്. നഗരമേഖലയായതുകൊണ്ട് തന്നെയും സെൻട്രൽ സ്റ്റേഷൻ, അവിടെ 20ഓളം FIRകൾ ദിനേന രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സാഹചര്യം പലപ്പോഴുമുണ്ട്. പക്ഷേ അവിടെ നേരത്തെ അത് 80 എന്ന അംഗസംഖ്യ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത് 100-ന് മുകളിലുണ്ട്. പക്ഷേ അതും പര്യാപ്തമല്ല എന്നതാണ് ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയേണ്ടത്.
അതായത് പരിമിതികളിൽ വലയുകയാണ്. ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാതെ എങ്ങനെ ക്രമസമാധാനം ഉറപ്പാക്കാൻ കഴിയും?
നേരത്തെ പാതിവില
അതിനുള്ള ലിസ്റ്റുകളുണ്ട്. ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുകയാണ്. നിയമനം അത് എത്രയും വേഗം നടക്കേണ്ടതുണ്ട്.